ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ കോഴി വളർത്തുന്ന വീട്ടമ്മമാർക്ക്, നമ്മൾ എന്നെ പോലെയൊക്കെയുള്ള വീട്ടമ്മമാർക്ക് പിന്നെ കോഴി വളർത്തലിൽ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയണ പോലെ കൂടുതൽ കോഴികളെ വളർത്തിയിട്ട് നിങ്ങൾ ഒരു പിന്നെ ബുദ്ധിമുട്ടിലേക്ക് പോകരുത്. ഒന്നോ രണ്ടോ കോഴികളെ വാങ്ങിയിട്ട് നിങ്ങൾ വളർത്തുക കേട്ടോ. അതേപോലെ ആ കോഴികളെ വാങ്ങുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു അഞ്ച് കോഴിയാണ് നിങ്ങൾ വാങ്ങണമെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ആ അഞ്ച് കോഴീനെയും അഞ്ച് സ്ഥലത്തു നിന്നായിട്ട് വാങ്ങരുത് കേട്ടോ. ഒന്നില്ലെങ്കിൽ ഒരു ഫാമിൽ നിന്ന് തന്നെ വാങ്ങുക, അല്ല രണ്ട് ഫാമിൽ നിന്നാണ് നിങ്ങൾ വാങ്ങണമെന്ന് വിചാരിച്ചാൽ ഇപ്പോൾ ഒരു രണ്ട് കോഴി ഒരു വീട്ടിൽ നിന്നും ഒരു രണ്ട് കോഴി വേറെ വീട്ടിൽ നിന്നാണ് നിങ്ങൾ വാങ്ങണമെന്ന് വെച്ചാൽ ആ രണ്ട് കോഴീനെയും രണ്ട് കൂട്ടിലായിട്ട് നിങ്ങൾ മാറ്റിയിടണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാനെന്താണെന്ന് വെച്ചാൽ എൻ്റെ കോഴീനെ ഞാൻ എവിടേക്കും വിടാത്ത കാരണം കൊണ്ട് വേറുള്ള കോഴികളായിട്ടുള്ള ഒരു സമ്പർക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കോഴികൾക്ക് അങ്ങനെ അസുഖങ്ങൾ ഉണ്ടാവാറില്ല. എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറേ ഇല്ല കേട്ടോ. പക്ഷേ നമ്മൾ അഴിച്ചു വിടുന്ന കോഴികളും അതേപോലെയുള്ളതൊക്കെ ആണെങ്കിൽ, അതേപോലെ കടയിൽ നിന്ന് വാങ്ങുന്നവരൊക്കെ ആണെങ്കിൽ ആ കോഴികൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് നമ്മൾ ശരിക്കും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഉള്ള ഫാമിൽ നിന്ന് അല്ലെങ്കിൽ വീടുകളിൽ നിന്ന് വാങ്ങിയ കോഴിക്കും കൂടി അത് ബാധിക്കും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് വീ രണ്ട് സ്ഥലങ്ങളിൽ നിന്നാണ് നിങ്ങൾ കോഴിനെ വാങ്ങണമെന്ന് വിചാരിച്ചാൽ, അല്ല നിങ്ങളെ വീട്ടിൽ കുറച്ച് കോഴിയുണ്ട്, നിങ്ങൾ വേറെ വീട്ടിൽ നിന്ന് കുറച്ച് കോഴിയും കൂടിയും കൊണ്ടുവരികയാണെങ്കിലും എങ്ങനെ നിങ്ങളെ ഫാമിലേക്ക് നിങ്ങളല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലേക്ക് നിങ്ങൾ പുതിയ കോഴിനെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ വേറെ കോഴികളൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അല്ല രണ്ടും രണ്ട് സ്ഥലത്തുള്ള കോഴികളാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലുള്ള കോഴികളുടെ ഇടയിൽ നിങ്ങൾ നിർത്തരുത്. ഞാൻ പറഞ്ഞു വന്നത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഇടണം എന്നാണ് പറയണത്. രണ്ട് കൂട്ടിലിട്ടിട്ട് ചിലപ്പോൾ ഒരു കോഴി ഒരു കോഴികൾക്ക് ഒരു വീട്ടിൽ നിന്ന് വാങ്ങിയ കോഴികൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു വീട്ടിൽ നിന്ന് വാങ്ങിയ കോഴികൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാ കോഴികൾക്കും അത് ബാധിക്കും. നമ്മളിപ്പോൾ നമ്മളാദ്യം ചെയ്തിരുന്നില്ലേ, നമ്മൾ കൊറോണ സമയത്തൊക്കെ ക്വാറന്റൈനിൽ കിടന്നിരുന്നില്ലേ, അന്ന പോലെ തന്നെ ഒരു ക്വാറന്റൈനിൽ നമ്മൾ കോഴികളെ കിടത്തണം. എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ചയൊക്കെ കൂട്ടിലിട്ടിട്ട് അവർക്കൊരു അസുഖമൊന്നുമില്ല, അവർക്കൊരു കംപ്ലൈൻറ്റും ഇല്ല എന്ന് കണ്ടാൽ മാത്രം നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ള കോഴികളുമായിട്ട് അല്ലെങ്കിൽ രണ്ടിടത്തിൽ നിന്നും കൊടുന്ന കോഴികളെ ഒരുമിച്ച് മിക്സാക്കിയാൽ മതി. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് എന്തെല്ലാം രോഗങ്ങളാണ് കോഴികൾക്കുള്ളത്. നമുക്കറിയില്ല കോഴി അവിടുന്ന് എന്തെങ്കിലും അസുഖമുള്ള കോഴിയാണോന്ന് അറിയില്ല, അല്ലെങ്കിൽ ആ വീട്ടുകാർക്ക് പോലും ചിലപ്പോൾ അറിയില്ല. ചിലപ്പോൾ നമ്മളെ വീട്ടിൽ വന്നിട്ടാവും ആ കോഴിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് അപ്പോൾ ഇത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ കോഴികളെ നിരീക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റും. മറ്റേത് നമ്മളൊരു ഫാം എന്നെ പോലെ ഇപ്പോൾ ഒരു പത്ത് നൂറ് കോഴി വളർത്തുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവർ വീട്ടിൽ നിന്ന് രണ്ട് കോഴീനെ കൊടുന്നാൽ ആ രണ്ട് കോഴി മതി നമ്മളുടെ ഈ നൂറ് കോഴിയും ചത്തു പോകാനായിട്ട്. അപ്പോൾ നമുക്കതിൽ മടുപ്പ് വരും. അപ്പോൾ നിങ്ങൾ പിന്നെ എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ തോനെ തോനെ കോഴി വാങ്ങിയിട്ട് നിങ്ങൾ ആർത്തി പൂണ്ട് നിങ്ങൾ കോഴീനെ കൂട്ടണ്ട. ചിലർക്ക് അങ്ങനെയുണ്ട്, തോനെ കോഴിയാവണമെന്ന് വിചാരിച്ചിട്ട് പല സ്ഥലത്തുനിന്നും പല കോഴികളെയും മേടിച്ചിങ്ങോട്ട് കൂട്ടും. നിങ്ങളൊന്ന് കുറച്ച് നേരം ക്ഷമിക്ക്. നിങ്ങളാകെ രണ്ട് കോഴീനെ അല്ലെങ്കിൽ ഒരു മൂന്ന് പെട ഒരു നാല് പെട ഒരു പൂവനോ അല്ലെങ്കിൽ രണ്ട് പെട ഒരു പൂവനൊക്കെ മേടിച്ചിട്ട് നിങ്ങൾ അതിൽ നിന്ന് കോഴികളെ വിരിച്ച് ഇറക്ക്. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഇരട്ടിച്ചിരട്ടിച്ച് കൊണ്ടുവരിക. അല്ലാതെ പെട്ടെന്ന് അങ്ങോട്ട് ഇപ്പോൾ കുത്തിയ വാഴ അപ്പം തന്നെ കുലക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. അതേപോലെ നമുക്കെന്തിനും ഇരുപത്തൊന്ന് ദിവസമേ കാത്തിരിക്കണ്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളടുത്തുള്ള കോഴി അടയിടാനായിട്ടില്ല കോഴിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ഒരു അടയിരിക്കണ കോഴീനെ മേടിക്കുക. മേടിച്ചിട്ട് അതിന് അത് മുട്ടയിടണത് ഇടാൻ പറ്റില്ലെങ്കിൽ അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് തന്നെ പത്ത് കോഴിമുട്ട മേടിച്ചിട്ട് അതിനെ അട വെച്ചിട്ട് അതിന്ന് വിരിയിപ്പിക്കുക. അപ്പോൾ നമുക്ക് അതാണ് ലാഭം. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ പത്തും ചുരുങ്ങിയ ഒരു കോഴിക്ക് മുന്നൂറ് രൂപയെങ്കിലും കൊടുക്കണം. നമ്മൾ മുന്നൂറ് രൂപ കൊടുത്തിട്ട് പത്തും പതിനാറും കോഴികളെ മേടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വളർത്തി കൊണ്ടുവരുന്ന സമയത്ത് എന്തെങ്കിലും അസുഖം വന്നിട്ട് ഇതൊക്കെ ചത്തു പോയി കഴിഞ്ഞാൽ നമുക്കതൊക്കെ നഷ്ടമല്ലേ. അങ്ങനെ ചത്ത് പോകുമ്പോൾ തന്നെ നമുക്കാകെ മനം മടുക്കും. എൻ്റെ കാര്യമാണ് ഞാൻ പറയണത്, എനിക്കങ്ങനെ മനം മടുക്കും. അപ്പോൾ ഞാൻ നന്നായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് ഇതിലേക്ക് വളർന്നിട്ടുള്ളത്. ഞാൻ ആകെ രണ്ട്, ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് കോഴിയിൽ നിന്നാണ് എൻ്റെ തുടക്കം എന്ന്. ശരിയാണ്, ഞാൻ രണ്ട് കോഴിക്ക് ഞാൻ രണ്ട് കോഴിക്കും പതിനഞ്ച് മുട്ട വെച്ച അട വെച്ചിട്ട് എനിക്കതിൽ ഇരുപത്തിനാല് കുട്ടികളായിട്ടുണ്ടായി. കുറച്ച് കുട്ടി കോഴികൾ മുട്ട വിരിഞ്ഞില്ല. അങ്ങനെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കോഴികളുണ്ടായിട്ട് അതിൽ നിന്നിങ്ങനെ ഇരട്ടിച്ചിരട്ടിച്ചിരട്ടിച്ചിട്ടാണ് ഞാൻ കോഴികളെ കൊണ്ടുവന്നത്. അങ്ങനെ നിങ്ങളൊന്ന് ക്ഷമിച്ചിട്ട് കൊണ്ടുവരിക. ചിലർ വലിയൊരു അതേപോലെ നിങ്ങൾ വലിയൊരു പൈസ മുടക്കിൽ കൂടൊന്നും ഉണ്ടാക്കി നിങ്ങൾ ആദ്യം പണിയരുത്. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യമൊക്കെ ആദ്യമൊക്കെ നമ്മളെ എൻ്റെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, തറവാട് കൂട് എന്ന് പറഞ്ഞ പോലെ രണ്ട് കള്ളിയുള്ള കൂടും അത് ഓടുണ്ടെങ്കിൽ ഓട് മേഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു ഷീറ്റ് ഉണ്ടെങ്കിൽ ഷീറ്റ് മേഞ്ഞിട്ടൊക്കെ അത്യാവശ്യം അതിൽ തന്നെ അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് കോഴികൾക്ക് ആ രണ്ട് കൂട്ടിൽ നിൽക്കാൻ പറ്റും. അങ്ങനെ ആ കൂട്ടിൽ നിന്ന് തുടർന്നിട്ട് പിന്നെ നമുക്ക് കോഴികളെ ഇരട്ടിക്കണ സമയത്ത് നമ്മളിങ്ങനെ കുറേശ്ശെ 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 ആയിട്ട് നമ്മൾ കൂടുണ്ടാക്കി കൊടുത്താൽ മതി. അല്ലാണ്ട് നമ്മൾ വലിയൊരു കൂട് ആദ്യം ഉണ്ടാക്കിയിട്ടിട്ട് ഇനി ആടായിക്കോട്ടെ പശു ആയിക്കോട്ടെ കോഴി ആയിക്കോട്ടെ നമ്മൾ വലിയൊരു കൂടുണ്ടാക്കിയിട്ടിട്ട് നമ്മൾ പിന്നെ കൊണ്ടുവരുന്ന കോഴികൾ അല്ലെങ്കിൽ ആടായിക്കോട്ടെ പശു ആയിക്കോട്ടെ അവരെ കൊണ്ടുവന്നിട്ട് നമ്മളതിൽ ക്വാറന്റൈനിൽ നിർത്താണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കുമ്പോൾ ഇവിടെയുള്ള കോഴിയും കൂടി ചത്തുപോകും. അപ്പോൾ നമുക്ക് എത്ര പോരെ നഷ്ടം വരും. അപ്പോൾ നമുക്കതിൽ മടുപ്പാവും. പിന്നെ നമ്മൾ കോഴീനെ വളർത്തില്ല. പിന്നെ ആ കൂട് വേസ്റ്റായി. നമ്മളൊരു ഇരുപത്തയ്യായിരം റുപ്യ കൂടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ അയ്യായിരം റുപ്യ പോലും നമ്മൾ തിരിച്ച് കൊടുക്കുമ്പോൾ ആ കൂടിന് കിട്ടില്ല. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇരുന്നിട്ട് കാല് നീട്ടുക എന്ന് പറയണ പോലെ നമ്മൾ കുറച്ച് ക്ഷമിച്ചാൽ മതി. നമ്മളൊരു പത്ത് ഇരുപത്തൊന്ന് ദിവസം ക്ഷമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടും. നിങ്ങളാ പത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങളെ നിങ്ങൾ മുന്നൂറ് രൂപയെങ്കിലും കൊടുത്ത് വാങ്ങുമ്പോൾ എത്ര രൂപ കൊടുക്കണം? അപ്പോൾ എപ്പോഴും ക്ഷമ, അതേപോലെ നല്ല ക്ഷമ ഉള്ളവർ, അതേപോലെ നല്ലൊരു മന ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നല്ല ക്ഷമയോട് കൂടി കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പെട്ടെന്നൊരു ദിവസം പോയിട്ട് നൂറ് കോഴിയാക്കാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഇതിലേക്ക് വരരുത്. അതേപോലെ തീറ്റ ചിലവുകൾക്ക് നമ്മൾ കഴിയണ പോലെ നമ്മൾ ചെയ്യുന്ന പോലെ തീറ്റ, അതേപോലെ കുറച്ച് കോഴികളുണ്ട് വെച്ചിട്ട് അങ്ങോട്ട് നല്ല പിന്നെ തീറ്റയും കൊടുത്ത് നല്ല ലെയർ മാഷും ലെയർ പെല്ലറ്റൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ വളർത്തിയാലൊന്നും നമുക്കതിലൊരു ലാഭം കിട്ടില്ല. നമ്മൾ കൊടുക്കണം കൈത്തീറ്റ, അത് കുറച്ച് കൊടുക്കുക. ബാക്കിയുള്ളത് നമ്മൾ അസോള വളർത്തിയിട്ടും പുല്ല് കൊടുത്തിട്ടും അതേപോലെ ഗോതമ്പ് കൊടുത്തിട്ടും അരി കൊടുത്തിട്ടും ഫുഡ് വേസ്റ്റ് കൊടുത്തിട്ടും പച്ചക്കറി വേസ്റ്റ് കൊടുത്തിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഇതിലേക്ക് നന്നായിട്ട് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കിതിന്ന് എന്തെങ്കിലും ഒരു മിച്ചം കിട്ടുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ രണ്ടാ ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ രണ്ടായിരം രൂപക്ക് നമ്മൾ പിന്നെ വിറ്റിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് ആയിരം രൂപയ്ക്ക് നമുക്ക് തീറ്റ മേടിച്ചാലും ചിലപ്പോൾ ആയിരം രൂപ നമുക്ക് ലാഭം ഉണ്ടാവും. ചില മാസങ്ങൾക്ക് നമുക്കൊന്നും ലാഭം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് കോഴി വളർത്തലിൻ്റെന്നല്ല, ആടായാലും കോഴിയായാലും പശുവായാലും ഇങ്ങനെയൊക്കെ തന്നെ. ഒരു പശുവാണെന്നുണ്ടെങ്കിൽ അത് പ്രസവിച്ച് കഴിഞ്ഞിട്ടേ നമുക്കതിന്ന് കിട്ടുള്ളൂ അല്ലേ. അതിൻ്റെ പിന്നെ ഒരു മൂന്ന് നാല് മൂന്ന് മാസമേ അതിന് കറവക്കാലം ഉണ്ടാവില്ല. മൂന്നാലാം മാസം തൊട്ട് അതിനെ പിന്നെയും ചെന പിടിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണോ അതേ ഉണ്ടാക്കാൻ പറ്റുക വെച്ചാൽ അതിൻ്റെ ബൈ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കിയിട്ടും എങ്ങനെയാണോ നമുക്കതിന് ലാഭം കിട്ടുന്നത് വെച്ചാൽ അതൊക്കെ നമ്മൾ ചെയ്യണം. നമുക്ക് കോഴിയിൽ നിന്ന് എങ്ങനെ ലാഭം കിട്ടുക? നമുക്ക് കോഴിമുട്ട വിൽക്കുക, കോഴീനെ വിരിയിച്ച് കൊടുക്കുക, ഇതിൽ രണ്ടിലാണ് നമുക്ക് കോഴിമുട്ടയിൽ നിന്ന് ലാഭം കിട്ടുക. അപ്പം നമ്മൾ ഫുള്ള് കോഴിമുട്ട കൊടുത്താൽ നമ്മൾ പത്ത് രൂപ വെച്ച് കോഴിമുട്ട കൊടുത്തു കഴിഞ്ഞാൽ പത്ത് കോഴിമുട്ട കൊടുത്താൽ നമുക്ക് നൂറ് രൂപയെ കിട്ടുള്ളൂ. നേരെ മറിച്ച് ആ പത്ത് കോഴിമുട്ട നമ്മൾ വിരിയിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം മൂന്ന് മാസം ആകുമ്പോഴത്തേനും നമുക്ക് മുന്നൂറ് രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കിട്ടും. അപ്പോൾ നിങ്ങൾ മുട്ടയും കൊടുക്കണം, വിരിയിച്ചിട്ടും കൊടുക്കണം. അപ്പോൾ അതേപോലെ നമുക്ക് എങ്ങനെയാണോ ലാഭം അതിനനുസരിച്ച് ചെയ്യുക. അതേപോലെ കൂടുതൽ പൈസ മുടക്കിയിട്ടൊന്നും ഒരു കാര്യം ചെയ്യരുത്. ചെറുതിൽ നിന്നും തുടങ്ങി തുടങ്ങി ഇരട്ടിച്ച് ഇരട്ടിച്ച് കൊടുത്തിട്ട് അതിങ്ങനെ വലുതായി വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കാണുമ്പോൾ. പിന്നെ ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാൽ പെട്ടെന്ന് പോയിട്ട് ഓടിപ്പോയിട്ട് അവിടുന്നും ഇവിടുന്നും കോഴികളെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് നഷ്ടം പറ്റരുതെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇൻഷാ അള്ളാ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതേപോലെ എനിക്ക് പറയാനുള്ളത് ബ്രൂഡറിൽ വളർത്തുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ മാക്സിമം പിന്നെ ബ്രൂഡറിൽ നല്ല ഒരു മാസമെങ്കിലും ഇടാൻ നോക്കുക. അപ്പോൾ മഴക്കാലമാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോഴും ഒന്നും മാറ്റിയിട്ടില്ല. മഴക്കാലമാകുമ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ലതാണ്. തള്ളക്കോഴിയുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മാസം എന്തായാലും തള്ളക്കോഴിയുടെ കൂടെ തന്നെ നിർത്താൻ നോക്കണം കേട്ടോ. അതേപോലെ ബ്രൂഡറിൽ ലൈറ്റ് ഒരു കാരണവശാലും അവർക്ക് ചിലർ പറയും പതിനാല് ദിവസം കൊടുത്താൽ മതി, പതിനഞ്ച് ദിവസം കൊടുത്താൽ മതി ലൈറ്റ് എന്നൊക്കെ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു മാസം ലൈറ്റ് കൊടുക്കുന്നതാണ് നല്ലത്. ലൈറ്റ് കൊടു വേണ്ടെങ്കിൽ അവർ മാറിക്കിടന്നോളും, വേണമെങ്കിൽ അവർ ആ ലൈറ്റിൻ്റെ ചോട്ടിലേക്ക് നിൽക്കും. അപ്പോൾ അതേപോലെ ബ്രൂഡറിൻ്റെ കാര്യങ്ങളാണെങ്കിൽ കുഞ്ഞുങ്ങളെ കാര്യങ്ങളാണെങ്കിൽ അതേപോലെ ഡെയിലി അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ പോയി നോക്കുകയും ശ്രദ്ധിക്കുകയും ഒക്കെ വേണം. ഡെയിലി എല്ലാ കൂട്ടിലും പോയി നോക്കുക, അവരുടെ ഫുഡ് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും വേണം കേട്ടോ. അല്ല അല്ലാണ്ട് നമ്മൾ വിരിയിച്ചിറക്കിയിട്ട് അവിടെ പോയി നിന്നാലൊന്നും കാര്യങ്ങളൊന്നും ശരിയാവില്ല. ഇൻഷാ അള്ളാ ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.